ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ അറുപത്തിനാലാം ദശകം പഠിക്കാം. ഗോവിന്ദാഭിഷേകമാണ് ഈ പദ്യത്തിൽ വിവരിക്കുന്നത്. ഇതിലെ ആദ്യത്തെ ഒമ്പത് പദ്യവും ഉപജാതി വൃത്തത്തിലാണ്. ഉപജാതി വൃത്തം എന്ന് പറഞ്ഞാൽ ഇന്ദ്രവജ്രയും ഉപേന്ദ്രവജ്രയും കൂടെ ചേർന്നിട്ടുള്ള വൃത്തമാണ്. അവസാനത്തെ പത്താമത്തെ പദ്യം മാത്രം മാലിനി എന്ന വൃത്തത്തിലാണ്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. ആലോക്യശൈലോദ്ധരണാദിരൂപം പ്രഭാവമുച്ചൈസ്തവ ഗോപലോകാഃ വിശ്വേശ്വരം ത്വാമഭിമത്യ വിശ്വേ നന്ദം ഭവജ്ജാതകം അന്വപൃച്ഛൻ. ആലോക്യ ശൈലോദ്ധരണാദിരൂപം പ്രഭാവം ഉച്ചൈഃ തവ ഗോപലോകാഃ വിശ്വേശ്വരം ത്വാം അഭിമത്യ വിശ്വേ നന്ദം ഭവജ്ജാതകം അന്വപൃച്ഛൻ എന്നാണ് വാക്കുകൾ. ആലോക്യ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട് എന്നർത്ഥം, ല്യബന്ധം അവ്യയമാണ്. ശൈലോദ്ധരണാദിരൂപം, ശൈലം എന്ന് പറഞ്ഞാൽ പർവ്വതം, അതിനെ ഉദ്ധരിക്കുക, ഗോവർദ്ധനോദ്ധാരണത്തിൻ്റെ കാര്യമാണ്. ആദി തുടങ്ങിയ രൂപം, അങ്ങനെയുള്ള പ്രവൃത്തികൾ, ആ അങ്ങയുടെ പ്രവൃത്തി രൂപത്തെ പ്രഭാവം, അതിനെ കണ്ടിട്ടെന്ന് പറഞ്ഞു. പ്രഭാവം, ആ ഭഗവാന്റെ പ്രഭാവം, ആ ശക്തി എന്നുള്ളർത്ഥം. ഉച്ചൈഹി, വലിയ ഉച്ചൈഹി എന്നുള്ളത് അവ്യയമായിട്ടെടുക്കണം. പ്രഭാവത്തെ ദ്വിതീയാണ്. തവ, തവ എന്ന് പറഞ്ഞാൽ ഉച്ചൈഹി എന്നുള്ള വിശേഷ വിസർഗമാണ് സ ആയത്. തവ അങ്ങയുടെ ഇതിൻ്റെ പ്രഭാവം എന്നുള്ളതിൻ്റെ വിശേഷണമായിട്ടെടുക്കാം. ശൈലോദ്ധരണാദിരൂപം തുടങ്ങിയ ആ രൂപ തുടങ്ങിയ പ്രഭാവത്തെ കണ്ടിട്ട് ഗോപലോകാഹ, ഗോപ ജനങ്ങൾ, ലോക എന്ന് പറഞ്ഞ ജനം, വിശ്വേശ്വരം ത്വാം അഭിമത്യ, ത്വാം അങ്ങയെ, വിശ്വേശ്വരം അഭിമത്യ, വിശ്വേശ്വരൻ എന്ന് സാക്ഷാൽ ഭഗവാൻ എന്ന് അഭിമത്യ എന്ന് പറഞ്ഞാൽ കണക്കാക്കിയിട്ട്, വിശ്വേ എല്ലാവരും, നന്ദം നന്ദനോട്, നന്ദഗോപരോട്, ഭവജാതകം ഭഗവാന്റെ ജാതകത്തെക്കുറിച്ച് അന്വപൃച്ഛൻ എന്ന് പറഞ്ഞാൽ ചോദിച്ചു. അത് ബഹുവചനമാണ്. ഭവൻ എന്നൊക്കെയുള്ളതുപോലെ. ഗർഗൻ അവിടെ വന്ന വിവരമൊന്നും പറയരുത് എന്ന് ഗർഗൻ തന്നെ പറഞ്ഞിരുന്നു അന്ന്, അതുകൊണ്ട് പറഞ്ഞിരുന്നില്ല. പക്ഷെ ഇപ്പോൾ സൂചിപ്പിച്ചു. അടുത്ത പദ്യം നോക്കാം. ഗർഗോദിതോ നിർഗതിതോ നിജായ വർഗായ താതേന തവ പ്രഭാവ പൂർവാധികസ്ത്വയി അനുരാഗയേഷാം യുധിഷ്ഠ താവദ് ബഹുമാനഭാരഃ. ഗർഗോദിതഃ നിർഗതിതഃ നിജായ വർഗായ താതേന തവ പ്രഭാവഃ പൂർവാധികഃ ത്വയി അനുരാഗഃ യേഷാം യുധിഷ്ഠ താവത് ബഹുമാനഭാരഃ. ഇങ്ങനെയാണ് വാക്കുകൾ. ഗർഗോദിത എന്ന് പറഞ്ഞാൽ ഗർഗനാൽ ഉദിതം പറയപ്പെട്ട്, ഉദിത തവ പ്രഭാവ എന്നെടുക്കണം, നിന്റെ പ്രഭാവം.
നിന്റെ പ്രഭാവം ഗർഗൻ പറഞ്ഞിരുന്നു. ഈ കുട്ടി അമാനുഷൻ തന്നെയാണ് എന്നുള്ള ആ ഭാവം, പ്രഭാവ പ്രഭാവം, പറയപ്പെട്ട പ്രഭാവം. നിജായ വർഗായ തൻ്റെ വർഗത്തിനായിക്കൊണ്ട് തൻ്റെ ആ ഗോത്രത്തിലുള്ള ആ പശുവന്മാർക്കായിക്കൊണ്ട്, രണ്ടും ചതുർത്ഥിയാണ്. നിജം സ്വന്തം എന്നർത്ഥം. താതേന താതനാൽ നന്ദഗോപരാൽ തൃതീയാണ്. നിർഗതിത എന്നാണ് ഇവിടെ. നിർഗതിത എന്ന് പറഞ്ഞാൽ ഗതിതം പറയപ്പെട്ടു, പണ്ട് ഗർഗനിങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്നർത്ഥം. പൂർവാധിക പണ്ടത്തേതിൽ നിന്നും അധികമായി അനുരാഗ ആ സ്നേഹം, ത്വയി അനുരാഗ വിസർഗമാണ് സ ആയത്. ആ നിന്നിലുള്ള, ത്വയി എന്ന് പറഞ്ഞാൽ നിന്നിൽ, അനുരാഗ സ്നേഹം അടുപ്പം കൂടുതലായി. ഏഷാം ഇവർക്ക്, ഏതഹ ഏഷ ഏതോ ഏതെന്ന് ഏതശബ്ദമുണ്ട്, അതിൻ്റെ ഷഷ്ഠി ബഹുവചനമാണ് ഇവർക്ക് എന്നർത്ഥം. ഐധിഷ്ഠ അവർക്ക് അനുരാഗമുണ്ടായി. പിന്നെ ഐധിഷ്ഠ എന്ന് പറഞ്ഞാൽ അധികമായി എന്നുള്ളർത്ഥമാണ്. ഏധത്തെ എന്നൊക്കെ പറഞ്ഞാൽ വർദ്ധിക്കുന്നു, അതിൻ്റെ ഭൂതകാലക്രിയയാണ് ഐധിഷ്ഠ. താവത് താവത് അവ്യയമാണ്, അപ്പോൾ എന്നുള്ള അർത്ഥം എടുക്കാം. ബഹുമാനഭാര, ആ ബഹുമാനഭാരവും ഉയർന്നു വന്നു, ഉയർന്നു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. തതോ വമാനോദിത തത്വബോധ സുധ സുരാധിരാജ സഹ ദിവ്യഗവ്യാ ഉപേത്യ തുഷ്ടാവസനഷ്ടഗർവ സ്പൃഷ്ട്വാ പദാബ്ജം മണിമൗലിനാതേ. തതഃ അവമാനോദിത തത്വബോധ സുരാധിരാജ സഹ ദിവ്യഗവ്യാ ഉപേത്യ തുഷ്ടാവ സഹ നഷ്ടഗർവ സ്പൃഷ്ട്വാ പദാബ്ജം മണിമൗലിനാ തേ എന്ന വാക്കുകൾ. തതഃ അനന്തരം വ്യയമാണ്. അവമാനോദിത തത്വബോധ, ഇന്ദ്രന് അവമാനം ഉണ്ടായല്ലോ, ആ പരാജയം ഉണ്ടായല്ലോ. അത് അങ്ങനെ വന്നപ്പോൾ ആ യഥാർത്ഥ ബോധമുണ്ടായി. അന്നേരമാണ് അഹങ്കാരം മാറി. അഹങ്കാരം മാറിയുമ്പോഴാണ് പലപ്പോഴും ശരിക്കുള്ള സത്യബോധം ഉണ്ടാകുന്നത്. അങ്ങനെ സത്യത്തിന് സത്യ ബോധമുണ്ടായിട്ട് തത്വബോധം ഉണ്ടായിട്ട്, ഉദിതം എന്ന് പറഞ്ഞാൽ ഉദിച്ചത്, അന്നേരം ഉണ്ടായ തത്വബോധത്തോടുകൂടിയവനായ സുരാധിരാജ, സുരൻ എന്ന് പറഞ്ഞാൽ ദേവ ദേവൻ, ദേവന്മാരുടെ അധിരാജനായ ആ ഇന്ദ്രനെ ദിവ്യഗവ്യ സഹ, ഗവ്യ പശുവിനോടുകൂടി, തൃതീയാണ് ആ ദേവലോകത്തെ പശുവിനോടുകൂടി സഹ കൂടി എന്നുള്ളത് അവ്യയമാണ്. ഉപേത്യ ജവന്തവിയെ വന്നിട്ട്, തുഷ്ടാവ സ്തുതിച്ചു, ലിട്ട് പരസ്മികത് ആ ഇന്ദ്രൻ സ്തുതിച്ചു. സഹ അവൻ, നഷ്ടഗർവ ഗർവം നഷ്ടമായവൻ, അഹങ്കാരമൊക്കെ പോയി പോയി പോയവനായ ഇന്ദ്രൻ സ്തുതിച്ചു. സ്പൃഷ്ടുവ സ്പർശിച്ചിട്ട്, കുതോന്തോവിയെ പദാബ്ജത്തെ, പദമാകുന്ന താമരയെ, അങ്ങയുടെ പദാബ്ജത്തെ സ്പർശിച്ചിട്ട് എങ്ങനെ മണിമൗലിന, മണി രത്നങ്ങളുള്ള മൗലി ഇവിടെ കിരീടം, ആ കിരീടം കൊണ്ട് കിരീടം കൊണ്ട് സ്പർശിച്ചു. തേ പദാബ്ജം, അങ്ങയുടെ പദാബ്ജത്തെ കിരീടം കൊണ്ട് സ്പർശിച്ചു, നമസ്കരിച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. സ്നേഹസ്നുതൈസ്ത്വാം സുരഭി പയോഭിർഗോവിന്ദനാമാങ്കിതമഭ്യഷിഞ്ചത് ഐരാവതോപാഹൃതദിവ്യഗംഗാപാഥോഭിരിന്ദ്രോപി ച ജാതഹർഷഃ. സ്നേഹസ്നുതൈഃ ത്വാം സുരഭിഃ പയോഭിഃ ഗോവിന്ദനാമാങ്കിതം അഭ്യഷിഞ്ചത് ഐരാവതോപാഹൃതദിവ്യഗംഗാപാഥോഭിഃ ഇന്ദ്രഃ അപി ച ജാതഹർഷഃ. സ്നേഹസ്നുതൈഃ, സ്നേഹം കൊണ്ട്, സ്നുതം എന്ന് പറഞ്ഞാൽ ചുരത്തിയത്, ആ പശുവിൻ്റെ പാൽ ചുരുത്തിയ കാര്യമാണ് പറഞ്ഞത്. സ്നേഹൈഹി പയോഭിഹി എന്നാണ്, ആ പാലുകളാൽ എന്ന് വെച്ചാൽ പാലിൻ്റെ ആധിക്യത്താൽ. പയഹ പയസി പയാംസി ആണ്, സകാരാന്തമാണ്, അതിൻ്റെ തൃതീയ ബഹുവചനമാണ്. സ്നേഹസ്നുതങ്ങളായ പയസുകളാൽ എന്നർത്ഥം. സുരഭി, ദേവലോകത്തും സുരഭിയാണല്ലോ വന്നത്. ആ ദേവലോകത്തെ പശുവാണ് സുരഭിയും കാമധേനുവും അവിടുത്തെ തന്നെ പശുവായിട്ട് പറയാറുണ്ട്. ഗോവിന്ദനാമാങ്കിതം അഭ്യഷിഞ്ചത്, അഭിഷേകം ചെയ്തു, ആ പയസ് കൊണ്ട് ആ പാലുകൊണ്ട് അഭിഷേ അഭിഷേകം ചെയ്തു. അത് ആ പശു ഗോ ഗൗ ഗോവിനാൽ അറിയപ്പെടുന്നവൻ എന്നുള്ള നാമം, പേര് ചാർത്തി, അങ്കിതം എന്ന് പറഞ്ഞാൽ ചാർത്തപ്പെട്ടവൻ, അടയാളപ്പെടുത്തപ്പെട്ടവനായിട്ട്. അപ്പോൾ അന്ന് മുതൽ ഗോവിന്ദൻ എന്നുള്ള പേരും ലഭിച്ചു. ഈ സമയത്ത് സാധാരണ ഈ ഭാഗം വായിക്കുമ്പോഴേ ഗോവിന്ദാഹരി ഗോവിന്ദാഹരി എന്നുള്ള കീർത്തനവും ചൊല്ലാറുണ്ട്. ഗോവിന്ദനാമ പേര് കൊണ്ട് അങ്കിതം അടയാളപ്പെടുത്തപ്പെട്ട രീതിയിൽ അഭിഷേകം കഴിച്ചു. ഐരാവതോപാഹൃത ദിവ്യഗംഗാപഥോഭി, ഐരാവതത്തിൻ്റെ ഐരാവതം ഉപാഹൃതം കൊണ്ടുവന്ന്, ഐരാവതത്തിൻ്റെ മുകളിൽ വെച്ച് കൊണ്ടുവന്ന ദിവ്യ ഗംഗ, ദിവ്യഗംഗ ദേവഗംഗ, ഗംഗാപാഥോഭി, ഗംഗാ പാഥോ അത് പയോഭി എന്ന് പറഞ്ഞ പോലെ പാഥ പാസസി പാഥാംസി, അപ്പോൾ വെള്ളമാണ്. അവകളാൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആധിക്യത്താൽ ഇന്ദ്രഹ അധോഭിഹി എന്നാണ്. ഇന്ദ്രഹ ഇന്ദ്രഹ അഭി ഇന്ദ്രോഭി എന്നാവും. ഇന്ദ്രനും ച ചായക്കും എന്നുള്ളർത്ഥം. ജാതഹർഷ, ഹർഷം സന്തോഷം, ജനിച്ച സന്തോഷത്തോടു കൂടിയവനായിട്ട്. നേരത്തെ ഉണ്ട ഉണ്ടായ ആ വിരോധമൊക്കെ മാറിയെന്ന് മാത്രമല്ല, വളരെ സന്തുഷ്ടിയായി രണ്ടുപേർക്കും സന്തോഷത്തോടു കൂടിയവരായിട്ട് അഭിഷേകം കഴിച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ജഗത്രയേശേ ത്വയി ഗോകുലേശേ തഥാഭിഷിക്തേ സതി ഗോപവാടഃ നാഗേപി വൈകുണ്ഠപദേപ്യലഭ്യാം ശ്രിയം പ്രഭേദേ ഭവതഃ പ്രഭാവാത്.
ജഗത്രയേശേ ത്വയി ഗോകുലേശേ തഥാ അഭിഷിക്തേ സതി ഗോപവാടഃ നാഗേ അപി വൈകുണ്ഠപദേ അപി അലഭ്യാം ശ്രിയം പ്രവേദേ ഭവതഃ പ്രഭാവാത്. ജഗത്രയേശേ, ജഗത്രയ മൂന്ന് ത്രയം മൂന്ന് മൂന്ന് ജഗത്തിൻ്റെയും ഈശനായ നിന്നിൽ, ഈശനിൽ, ത്വയി എന്ന് പറഞ്ഞാൽ നിന്നിൽ, ഗോകുലേശേ ഗോകുലത്തിൻ്റെ ഈശൻ ഈശവനായ നിന്നിൽ, ഗോകുലത്തിൻ്റെയും ഈശവനായ നിന്നിൽ, തഥാ അഭിഷിക്തേ അപ്രകാരം, തഥാ എന്ന് പറഞ്ഞാൽ തഥാ അവ്യയമാണ്, തഥാ അപ്രകാരം അഭിഷിക്തേ അഭിഷേകം ചെയ്യപ്പെട്ടവനായ ചെയ്യപ്പെട്ടവനിൽ. അപ്പോൾ ഇതെല്ലാം സതി സപ്തമിയായിട്ടിരിക്കുമ്പോൾ ചെയ്യപ്പെട്ടവനായപ്പോൾ, നീ എന്നെ അഭിഷേകം ചെയ്തപ്പോൾ, സതി സതി സപ്തമി പ്രയോഗമാണ്, സന്നുള്ളതിൻ്റെ സപ്തമിയാണ്. അങ്ങനെ ആയവനായപ്പോൾ, ആയവനിൽ നിന്നാണ് ആയവനായപ്പോൾ, ഗോപവാട ആ വ്രജം, ആ ഗോപന്മാരുടെ ആ പ്രദേശം, നാഗേ അപി നാഗം സ്വർഗം, സ്വർഗത്തിലും സപ്തമിയാണ്, വൈകുണ്ഠപദേ അപി വൈകുണ്ഠത്തിൽ വൈകുണ്ഠപദത്തിലും, അലഭ്യാം ലഭിക്കാൻ സാധി ലഭിക്കാത്തതായ ശ്രിയം ഐശ്വര്യം, ആ ഒരു പ്രശസ്തി, ശ്രീയെ ശ്രീഹി ശ്രീയൗ ശ്രീയഹ എന്നുള്ളതിൻ്റെ ദ്വിതീയാണ് ശ്രീയം, സ്ത്രീലിംഗമാണ്, അലഭ്യ എന്നുള്ളതാണ്. അതിനെ പ്രഭേദേ, പ്രഭേദേ എന്ന് പറഞ്ഞാൽ പ്രാപിച്ചു, നേടി എന്നർത്ഥം. പ്രഭേദേ പ്രഭേദേതേ പ്രഭേദിരെ എന്നൊരു ലിട്ട് ആത്മനിപദം. ഭവതഃ പ്രഭാവാത്, ഭവാൻ്റെ, ഭവാൻ എന്നുള്ളതിൻ്റെ ഷഷ്ടിയാണ് ഭവതഃ പ്രഭാവാത്, പ്രഭാവം ഹേതുവായിട്ട്. അടുത്ത പദ്യം നോക്കാം. കദാചിദന്തർയമുനം പ്രഭാതേ സ്നായൻ പിതാ വാരുണപൂരുഷേണ നീതസ്തമാനേതുമഗാഹ പുരീം ത്വം താം വാരുണീം കാരണമർത്യരൂപഃ. കദാചിത് അന്തർയമുനം പ്രഭാതേ സ്നായൻ പിതാ വാരണ വാരുണപൂരുഷേണ നീതഃ വാരുണപുരുഷേണ നീതഃ തം ആനേതും അഗാഹ പുരീം ത്വം താം വാരുണീം കാരണമർത്യരൂപഃ. കദാചിത് എന്ന് പറഞ്ഞാൽ അവ്യയമാണ്. ഒരിക്കൽ അന്തർയമുനം യമുനയുടെ ഉള്ളിൽ, ആ യമുനയുടെ ജലാശയത്തിൽ നർത്ഥം, അന്തഃ എന്ന് പറഞ്ഞാൽ അകത്ത്, പ്രഭാതത്തിൽ, പ്രഭാത സപ്തമിയാണ്, സ്നായൻ കുളിക്കുന്നവനായിട്ട് ആയ സ്നായൻ സ്നായന്തോ സ്നായന്ത പിതാ പിതാവ് ഋകാരാന്തമാണല്ലോ, പിതാ പിതരോ പിതര വാരുണ പുരുഷേണ നീതഃ കുളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ജലത്തിൻ്റെ ഈശൻ വരുണനാണല്ലോ, ആ വരുണൻ്റെ കിങ്കരൻ പുരുഷൻ, ആ പുരുഷനാൽ നീതഃ നയിക്കപ്പെട്ടവനായിട്ട് പിടിച്ചുകൊണ്ടുപോയി എന്നർത്ഥം. താം നീ അങ്ങനെ പിടിച്ചുകൊണ്ട് പോയി. ഏതെങ്കിലും ആൾ മാറിപ്പോയതായിരിക്കാം എന്ന് ഏതെങ്കിലും അന്വേഷിച്ച് നടന്ന് ആൾ മാറിയതോ മറ്റോ, അങ്ങനെ എന്തായാലും അവിടെ കൊണ്ടുപോയി, ആ വരുണൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി അർത്ഥം. തം ആനേതു, പെട്ടെന്ന് തന്നെ നന്ദഗോപരെ കാണുന്നില്ല എന്ന് അറിഞ്ഞപ്പോൾ തന്നെ കൃഷ്ണൻ പെട്ടെന്ന് അവിടെ എത്തിയിട്ട് ആ വരുണൻ്റെ തന്നെ കൊട്ടാരത്തിലേക്ക് അങ്ങ് പോവുകയാണ്. തം ആനേതു, അവനെ ആനേതുമായി തിരിച്ചു കൊണ്ടുവരുന്നതിന് തുന്നന്തവ്യം അഗാഹ ഗമിച്ചു, നീ പോയി എന്നർത്ഥം. പുരിയും വാരുണിയും പുരി, വരുണനെ സംബന്ധിച്ച പുരി എന്ന് പറഞ്ഞാൽ വരുണൻ്റെ കൊട്ടാരം, കൊട്ടാരത്തെ ത്വം അഗാഹ നീ അവിടെ പോയി. താം ആ അതിനെ വരുണിയെ, വരുണനെ സംബന്ധിച്ച പുരിയെ പോയി എന്നർത്ഥം. കാരണമർത്യരൂപ, അങ്ങയ്ക്ക് ഇതിനൊന്നും ഒരു പ്രയാസവുമില്ല എന്നുള്ളതാണ്. കാരണം മർത്യരൂപനാണ് അങ്ങ്, മർത്യരൂപം ആവശ്യത്തിന് വേണ്ടി സ്വീകരിച്ചതാണ്. അങ്ങ് ഭഗവാൻ തന്നെയാണല്ലോ എന്നുള്ള അർത്ഥമാണ് കാരണമർത്യരൂപനായ അങ്ങ് എന്നർത്ഥം. അടുത്ത ചോദ്യം നോക്കാം. സസംഭ്രമം തേന ജലാധിവേന പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യതാതം ഉപാഗതസ്തക്ഷണമാത്മഗേഹം പിതാവദത്തച്ചരിതം നിജഭ്യ. കിങ്കരന്മാർ കൊണ്ടുപോയെങ്കിലും വരുണദേവന് ഇത് അറിയുന്നില്ല. ഭഗവാനെ കണ്ടപ്പോഴ വരുണദേവന് സംഭ്രമമായി. എന്താണ് അപ്പോഴാണ് അറിഞ്ഞതിങ്ങനെ പിതാവിനെ കിങ്കരന്മാർ മറ്റ് എന്തെങ്കിലും ആൾ മാറി കൊണ്ടുവന്നു എന്ന് പറഞ്ഞപ്പോൾ വളരെ സംഭ്രമവുമായിട്ട് തിരിച്ചു കൊടുത്തു, ക്ഷമിക്കണമെന്ന് പറഞ്ഞ് പോകുന്ന കാര്യമാണ് പറയുന്നത്. സസംഭ്രമം, സംഭ്രമത്തോടുകൂടി അവയായിട്ടെടുക്കാം. തേന ജലാധിപന, അവനാൽ ജലാധിപനാൽ, ആ വരുണദേവനാൽ, തൃതീയാണ് രണ്ടും. പ്രപൂജിത പൂജിക്കപ്പെട്ടവനായ ത്വം അങ്ങ്, പ്രകൃതിഗൃഹ്യ താതം, താതം പ്രതിഗൃഹ്യ താതനെ നന്ദഗോപരെ തിരിച്ചു വാങ്ങിയിട്ട് ജീവന്തവ്യയം ഉപാഗത എത്തിച്ചേർന്നവനായി, തക്ഷണം പെട്ടെന്ന് തന്നെ അവ്യയം ആത്മഗേഹം സ്വന്തം വീടിനെ സ്വന്തം വീട്ടിലേക്ക് എത്തി നിർത്തും. പിതാ അവതത്, പിതാവ് നന്ദഗോപര് അവതതെന്ന് പറഞ്ഞാൽ പറഞ്ഞു, തച്ചരിതം ആ ചരിത്രത്തെയല്ല ആ കഥയെല്ലാം ആ നന്ദഗോപുരം എല്ലാവരോടെയും പറഞ്ഞു. നിജേഭ്യ തൻ്റെ ആൾക്കാർക്കായിക്കൊണ്ട്, നിജ നിജെന്ന് പറഞ്ഞാൽ തൻ്റെ ആൾ, നിജേഭ്യ ചതുർത്ഥി ബഹുവചനമാണ്, ആൾക്കാർക്കായിക്കൊണ്ട് പറഞ്ഞു എന്നർത്ഥം. എല്ലാവരോടെയും ഈ കഥ നന്ദഗോപുര് പറഞ്ഞു എന്നർത്ഥം. അടുത്ത ചോദ്യം നോക്കാം. ഹരിം വിനിശ്ചിത്യ ഭവന്തമേതാൻ ഭവത്പദാലോകനബദ്ധതൃഷ്ണാൻ നിരീക്ഷ്യ വിഷ്ണോ പരമം പദം തദ്ദുരാവമന്യൈസ്ത്വം അതീദൃശസ്ഥാൻ. അപ്പോൾ ഈ ഗോകുലവാസികൾക്ക് മനസ്സിലായി ഇദ്ദേഹം മഹാവിഷ്ണു തന്നെയാണ്. ആ വരുണദേവൻ വളരെ സംഭ്രമത്തോടുകൂടി വളരെ ബഹുമാനത്തോടുകൂടി പൂജിച്ച പൂജിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും മനസ്സിലായി ഇദ്ദേഹം മഹാവിഷ്ണു തന്നെയാണ് എന്ന് മനസ്സിലായി.
അങ്ങനെ തൻ്റെ ഭക്തന്മാരായി മാറിയ അവർക്ക് തൻ്റെ ആ വൈകുണ്ഠലോകത്തെ കാണിച്ചു കൊടുത്തു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരിം വിനിശ്ചിത്യ, ഹരി എന്ന് തന്നെ, ഹരിയെ എന്ന് നിശ്ചയിച്ചിട്ട് അങ്ങനെ തീരുമാനിച്ചു, ഇത് മഹാവിഷ്ണു തന്നെയാണെന്ന് നിശ്ചിത്യ നിശ്ചയിച്ചിട്ട് ലഭന്തവ്യം ഭവന്തം ഭവാനെ, അങ്ങനെ നിശ്ചയിച്ചവരായ ഏതാൻ ഇവരെ ഗോപന്മാരെ എന്നർത്ഥം. ഭവത്പദാലോകനബദ്ധതൃഷ്ണാൻ, ആ ഭവ അങ്ങയുടെ പദം, അങ്ങയുടെ പദത്തെ കാണുന്നതിന് വേണ്ടി ബദ്ധതൃഷ്ണാൻ, തൃഷ്ണ എന്ന് പറഞ്ഞാൽ ആഗ്രഹം, അങ്ങനെ ഏറ്റവും ആഗ്രഹത്തോടു കൂടിയവരായ അവരെ എന്നർത്ഥം. അങ്ങയുടെ പദം എന്ന് പറയുമ്പോൾ അവർക്ക് വൈകുണ്ഠപദം കാണണമെന്നവർ അങ്ങയോട് തന്നെ ആഗ്രഹം പ്രകടിപ്പിച്ചു എന്നുള്ള അർത്ഥമാണ് ഇവിടെ. ഭവത്പദം, അങ്ങയുടെ പദം വൈകുണ്ഠലോകമാണല്ലോ, ആ ലോകനകത്ത് കാണണമെന്നുള്ള ആ തൃഷ്ണാഗ്രഹത്തോടു കൂടിയവരായ അവരെ നിരീക്ഷ ആഗ്രഹത്തോടു കൂടിയവരായിട്ട് കണ്ടിട്ട് അല്ലയോ വിഷ്ണു, വിഷ്ണു തന്നെയാണ് അങ്ങ്, അല്ലയോ മഹാവിഷ്ണു, പരമം പദം തത്, തത് പരമം പദം, അത് പരമമായ പദം, ആ ലോകം സ്ഥാനം. ദുരാപം അന്യൈഹി, അന്യൈഹി ദുരാപം മറ്റുള്ളവരാൽ പ്രാപിക്കാൻ പറ്റാത്തത്, മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കുകയില്ല. ദുരാപദത്തെ ത്വം അന്യൈഹി ദുരാപം തത് പദം ത്വം അതീദൃശ എന്ന് പറഞ്ഞാൽ കാണിച്ചു കൊടുത്തു, അത് നീ കാണിച്ചു കൊടുത്തു എന്നർത്ഥം, താൻ അവരെ കാണിച്ചു കൊടുത്തു. അടുത്ത പദ്യം നോക്കാം. സ്ഫുരത്പരാനന്ദരസപ്രവാഹ പ്രപൂർണ്ണ കൈവല്യ മഹാപയോധൗ ചിരം നിമഗ്നാ ഖലു ഗോപസംഘാസ്ത്വയൈവ ഭൂമൻ പുനരുദ്ധൃതാസ്തേ. സ്ഫുരത്പരാനന്ദരസപ്രവാഹ പ്രപൂർണ്ണ കൈവല്യ മഹാപയോധൗ ചിരം നിമഗ്നാഃ ഖലു ഗോപസംഘാഃ ത്വയാ ഏവ ഭൂമൻ പുനഃ ഉദ്ധൃതാഃ തേ എന്ന വാക്കുകൾ. ഗോപന്മാരെ ആ വൈകുണ്ഠ ദർശനത്താൽ, ആ വൈകുണ്ഠ ദർശനമാകുന്ന കൈവല്യം, ആ മോക്ഷമാകുന്ന ആ പയോധിയിൽ, മഹാപയോധിയിൽ അവർ മുങ്ങി നിൽക്കുകയായിരുന്നു, മുങ്ങിക്കിടക്കുകയായിരുന്നു. നീ തന്നെ അവരെ അതിൽ നിന്നും കരകയറ്റി സാധാരണ ജീവിതം, സാധാരണ ജീവചര്യത്തിലേക്ക് ജീവിതചര്യയിലേക്ക് കൊണ്ടുവന്നു എന്നാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. സ്ഫുരത്പരാനന്ദം എന്ന് പറഞ്ഞാൽ സ്ഫുരിക്കുന്നത്, ശോഭിക്കുന്ന ഏറ്റവും പരമാനന്ദരസം, ആനന്ദരസപ്രവാഹം, അതിൻ്റെ ഒഴുക്ക് ഉള്ള പ്രപൂർണം നിറഞ്ഞു നിൽക്കുന്ന കൈവല്യം, ആ മോക്ഷ മഹാപയോധം, മോക്ഷമാകുന്ന മഹാസമുദ്രത്തിൽ ചിരം നിമഗ്നഹ, വളരെ നിമഗ്നഹ എന്ന് പറഞ്ഞാൽ മുങ്ങിക്കിടക്കുന്നവരായ, ഖലു എന്ന് പറഞ്ഞ ഒരു അവ്യയമാണ്, അങ്ങനെ നിശ്ചയമായും അങ്ങനെ മുങ്ങിക്കിടക്കുന്നവരായ ഗോപസംഘാഹ, അങ്ങനെയുള്ള ഗോപന്മാരെല്ലാവരും, സംഘാഹ എന്ന് പറഞ്ഞാൽ ബഹുവചനമായിട്ട് സംഘങ്ങളെല്ലാവരും, ത്വയായേവ നിന്നാൽ തന്നെ, ത്വം എന്നുള്ളതിൻ്റെ തൃതീയാണ്. ത്വയാ ഏവ നിന്നാൽ തന്നെ, ആയും ഏയും കൂടെ സന്ധി വരുമ്പോൾ ഐ ആകുമല്ലോ. ത്വയൈവ ഭൂമൻ അല്ലയോ മഹാത്മാവേ, പുനഃ പിന്നീട് ഉദ്ധൃതാഹ ഉദ്ധരിക്കപ്പെട്ടവരായി, ആ സമുദ്രത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടവരായി. തേ എന്ന് പറഞ്ഞാൽ അവർ, ഉദ്ധരിച്ചു എന്ന് പറഞ്ഞാൽ ആ കൈവല്യം വേണ്ടാന്ന് വെച്ചു എന്നുള്ളതല്ല, പക്ഷേ ലൗകിക രീതിയിൽ ജീവിക്കാൻ അത് പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അവരെ തിരിച്ച് ലൗകിക ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു എന്നർത്ഥം. അടുത്ത പദ്യം മാലിന്യ വൃത്തത്തിലുള്ളതാണ്. കരബദരവദേവം ദേവകുത്രാവതാരേ പരപദമനവപ്യം ദർശിതം ഭക്തിഭാജാം തദിഹ പശുപരൂപീ ത്വം ഹി സാക്ഷാത് പരാത്മാ പവനപുരനിവാസിൻ പാഹി മാമാമയേഭ്യഃ. കരബദരവത് ഏവം ദേവ കുത്ര അവതാരേ പരപദം അനവാപ്യം ദർശിതം ഭക്തിഭാജാം തത് ഇഹ പശുപരൂപീ ത്വം ഹി സാക്ഷാത് പരാത്മാ പവനപുരനിവാസിൻ പാഹി മാം ആമയേഭ്യഃ എന്ന വാക്കുകൾ. കരബദരവത് എന്ന് പറഞ്ഞാൽ കയ്യിലിരിക്കുന്ന ബദരഫലം. ബദരം എന്ന് പറഞ്ഞാൽ ചെറിയ ഫലമാണ്, കുന്നിക്കുരു പോലെ ചെറിയ ഒരു ഫലമാണ്.
ലന്തക്കുരു, പരുത്തിക്കുരു എന്നൊക്കെ അർത്ഥമുണ്ട്.
ഏ ബദരവത് എന്ന് പറഞ്ഞാൽ അതുപോലെ തായാണ്. അത് സന്ധി വരുമ്പോൾ ഏ ഏവം എന്നുള്ള വരുമ്പോൾ കരബദരവത് ഏവം, കരബദരവത് ഏവം ദാ അവിടെ വന്നത് സന്ധി വന്നപ്പോഴാണ്. ഏവം എന്ന് പറഞ്ഞാൽ ഇപ്രകാരം ഒരു കയ്യിലെ ഒരു ബദര മണി പോലെ അത്ര അനായാസമായിട്ട് കാണിച്ചു കൊടുത്തു എന്നുള്ള അർത്ഥമാണ്. അല്ലയോ ദേവ. കുത്ര അവതാരേ, കുത്ര എന്ന് പറഞ്ഞാൽ എവിടെ, അവ്യയമാണ്. അവതാരേ അവതാരത്തിൽ, ഏതവതാരത്തിൽ, പരപദം ആ വൈകുണ്ഠൽ പര ഏറ്റവും ശ്രേഷ്ഠമായ പദത്തെ അനവാപ്യം ആരാലും എത്തപ്പെടാൻ സാധിക്കാത്തത് ആയ അതിനെ ദർശിതം കാണിക്കപ്പെട്ടു. ഭക്തിഭാജാം ഭക്തിഭാക്കുകൾക്ക് എന്ന് പറഞ്ഞാൽ ഭക്തന്മാർക്ക്, ഭാജൗ ഭാജ എന്നുള്ളതിൻ്റെ ഷഷ്ടി ബഹുവചനമാണ്. അവർക്ക് ഏതവതാരത്തിലാണ് അങ്ങനെ അങ്ങ് കാണിച്ചു കൊടുത്തിട്ടില്ലേ കൊടുത്തിട്ടുള്ളത് ഇല്ലല്ലോ എന്നുള്ള അർത്ഥത്തിലാണ്. തത് ഇഹ അത്, അതിനെ ഇഹ എന്ന് പറഞ്ഞാൽ ഇവിടെ അവ്യയം, അതിനെ പശുപരൂപി ത്വം ആ ഒരു ഗോപ ബാലനായ രൂപിയായ നീയെ ഹി ആകട്ടെ സാക്ഷാത് പരാത്മാ, സാക്ഷാത് എന്നുള്ളത് അവ്യയമായിട്ടിരിക്കണം, പരാത്മാവായ നീ ത്വം ആത്മാ ആത്മാനവോ ആത്മനഃ കാണിച്ചു കൊടുത്തു എന്നുള്ളർത്ഥമാണ്. അത് ഈ പശുപരൂപിയായ നീയാണ് അങ്ങനെ ചെയ്തത് എന്നുള്ളർത്ഥം. പവനപുര നിവാസിൻ വായൂരപ്പ എന്നർത്ഥം. ഗുരുവായൂരപ്പ അങ്ങനെയുള്ള നീ മാം ആമയേഭ്യ പാഹി എന്നെ രോഗങ്ങളിൽ നിന്നെല്ലാം പാഹി രക്ഷിച്ചാലും. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.